ഉച്ചയ്ക്കൊരു രണ്ടേ മുക്കാൽ മണിയോടുകൂടിയാണ് ഈ തീപിടുത്തം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിവിടെ അന്നേരം തൊഴിലാളികളുണ്ട്, അവരാണ് ആദ്യം അറിയിക്കുന്നത്. അതിപ്പോൾ എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായതെന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ വിശദമായി അന്വേഷിക്കുകയാണ്. ഇപ്പം അതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയത്തില്ല. പല ചില സംശയങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമുക്കത് അതിൻ്റെ ബേസ് മനസ്സിലാക്കാതെ പറയാൻ പറ്റില്ല. ഇവിടെ റീപ്ലാന്റ് ഏരിയ എന്ന് പറയുന്നത് ഏതാണ്ട് എഴുപത് ഹെക്ടറോളം ഉണ്ട് ഇല്ലേ? അല്ലേ? അതിൻ്റെ ഒരു പിന്നെ മുക്കാൽ പങ്കോളം കത്തിപ്പോയിട്ടുണ്ടെന്നാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഒരു അമ്പത് ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടം. ഇവിടെ തൈയായിരുന്നതുകൊണ്ട് ആ തൈയുടെ നഷ്ടമാണ് വന്നിട്ടുള്ളത്. വേറെ വലിയ പനകൾക്കൊന്നും വലിയ കേടുപാടുകളായിട്ട് തോന്നുന്നില്ല. പിന്നെ കുറേ ഫയർ റെസിസ്റ്റൻ്റ് ആണ് ഈ ഓയിൽ പാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ കുറേയൊക്കെ കിളിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പം നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഇതെങ്ങനെയാണ് ഇത് പൊട്ടിപ്പുറപ്പെട്ടതെന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അന്വേഷണമൊക്കെ നടത്തി അതിനെ സംബന്ധിച്ച് പറയാനൊക്കും. കഴിഞ്ഞ വർഷവും ഒരു ചെറിയ തോതിലൊരു തീപിടുത്തം ഏതാണ്ട് ഈ ഇതേ സമയത്തില്ലേ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അന്വേഷിച്ച് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഈ സീഡ് ഫാം ഉണ്ട്. ആ സീഡ് ഫാമിൻ്റെ വലിയ തോതിൽ അതിനൊരു ഇത് പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു ഒരു ഭാഗത്താണ് ഈ തീ ചെന്നിട്ടുള്ളത്. പിന്നെ ഈ ഫയർ എന്തായാലും പറയുന്നത് fire line, fire belt fire belt കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അല്ലേ?
അപ്പോൾ ആ ഫയർ ബെൽറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ടാണ് തീ ഉണ്ടായിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഡെലിബറേറ്റായ എന്തെങ്കിലും നീക്കം നടന്നിട്ടുണ്ടോ? ആ പിന്നെ അതിഭയങ്കരമായ കാറ്റാണ് ഇന്നും ഇപ്പോൾ ഉണ്ട്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് വലിയ കാറ്റായിരുന്നു. തീ ആരുടെയും കൺട്രോളിൽ നിൽക്കുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നില്ല. ഫയറുകാരുടെ വണ്ടികളൊക്കെ ആദ്യം വന്നപ്പോൾ തന്നെ ഇങ്ങോട്ട് കയറുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനിഷ്യൽ സ്റ്റേജിൽ ഒരു ചെറിയ പ്രശ്നം വന്നതും കൂടുതൽ കത്താൻ കാരണമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിരുന്നാലും വനാതിർത്തിയിലൊന്നും പിന്നെ പടരാ തീ പടരാതെ നിയന്ത്രണ വിധേയമാക്കുന്നതിന് ഇന്നലെ രാത്രിയോടുകൂടി സാധിച്ചിട്ടുണ്ട്. ആണ്.
പല സ്ഥലങ്ങളിൽ നിന്നും തീ പിടിച്ചതായിട്ടാണ് പറയുന്നത്. കാര്യം ഒരിടത്ത് നിന്നല്ല, പല സ്ഥലങ്ങളിൽ നിന്നും ഒരേ സമയം.
ഒരേ സമയം മൂന്നിടത്തുനിന്ന് തീ പിടിച്ചതാണ്.
ആ അതെല്ലാം ഇനി അന്വേഷണത്തിൽ ബോധ്യപ്പെടേണ്ടതാണ്.
അതൊരു സ്വാഭാവിക.
ഞാനിവിടെ വന്ന് നിന്നുകൊണ്ട്, ഞാനിപ്പോഴാണ് വന്നത്, വന്ന് ഇന്നലെ ഞാനൊരു ദൂരെ സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് അത് അറിയുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നിന്നുകൊണ്ട് അതൊന്നും പറയാനൊക്കെയില്ല.
ഈ കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ ഒരു ഇത് തോന്നുന്നില്ലേ?
ആ അപ്പോൾ അതെന്തായാലും അത് സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്. അത് വളരെ ഗൗരവതരമായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അതെല്ലാ രൂപത്തിലും അന്വേഷിച്ച് അതിൻ്റെ റൂട്ട് മനസ്സിലാക്കുകയും അത് പിന്നെ പുറത്തു കൊണ്ടുവരികയും ചെയ്യണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്.
ഇതിന്റെ നമ്മൾ
ഈ ജില്ലാ ഭരണകൂടം പുനലൂർ ആർ ഡി ഒയെ ഇതിന്റെ ചുമതല ഏൽപ്പിച്ചേക്കാണ്, അന്വേഷണ ചുമതല ഏൽപ്പിച്ചേക്കാണ്.
ആ അതെ അതെ, ജില്ലാ ഭരണകൂടം.
ഇത് സംബന്ധിച്ച കാര്യങ്ങൾ
ഉം, ഉം, ഉം.
അതല്ലാതെയാണ് സ്വന്തം നിലയിലാണ് ഓയിൽ പാം പോലീസിൽ പരാതി നൽകുന്നത്.
ഓയിൽ പാം സ്വന്തം നിലയിലാണ് പരാതി കൊടുക്കുന്നത്. പരാതി കൊടുക്കുകയും അത് ഇന്ന് ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി സ്റ്റെപ്പുകൾ നമ്മൾ എടുക്കും.
ഒരു പ്രാഥമികമായി എത്ര ഏക്കർ കത്തി നശിച്ചു എന്ന് എന്തെങ്കിലും കണക്കെടുത്തിട്ടുണ്ടോ?
ഉം.
ഒപ്പം പൈസ എത്ര നഷ്ടം?
ഒരു മനസ്സിലാക്കിയെടുത്തോളം ഒരു നൂറ്റമ്പത് ഏക്കറിനോളം കത്തി നശിച്ചിട്ടുണ്ട്. അതിനകത്ത് നഷ്ടം കൃത്യമായിട്ട് ഇപ്പോൾ അങ്ങനെ പറയാം, എന്നാലും ഒരു അമ്പത് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ടാവും. ഉം. ഈ തൈ നല്ലൊരു പങ്ക് പോയിട്ടുണ്ട്. ഉം.
ഇത് മൊത്തത്തിൽ എത്ര എത്ര ഏക്കറാ ഉള്ളത് ഈ ഓയിൽ പാം?
ഓയിൽ പാം മൊത്തം ഏതാണ്ട് പതിനായിരത്തിലധികം ഏക്കർ ഉണ്ട് ഇവിടെ ഈ ഏരിയയിൽ തന്നെ. മൂന്ന് നാല് എത്ര എസ്റ്റേറ്റ് നമുക്ക് നാ- മൂന്ന് എസ്റ്റേറ്റുകളിലായിട്ട് ഏരൂര്, കുളത്തൂപ്പുഴ, ആ, ചിതറ, ആ കണ്ട- കണ്ടഞ്ചിറ എസ്റ്റേറ്റുകളായിട്ട് ഉണ്ട്.
ഈ ചിലർ പറയുന്നത് ഈ തൊഴിലാളികളും മാനേജ്മെന്റുമായിട്ട് എന്തൊക്കെയോ ചില അസ- കാര്യം കഴിഞ്ഞ വർഷവും സമാന രീതിയിൽ ഒരു തീപിടുത്തം ഉണ്ടായി. ഇത്രയും ഉണ്ടായില്ലെങ്കിൽ പോലും ഇങ്ങനെ ഇത് ഉണ്ടാകുന്നതിൽ ചില ദുരൂഹതകൾ പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുകയും ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം. അല്ല, അങ്ങനെയും ചില സംശയങ്ങളുണ്ട്, നമ്മുടെ ശ്രദ്ധ വന്നിട്ടുണ്ട്. അതും പരിശോധിക്കും, അതും പരിശോധിക്കും. നമുക്കത് ഏഹ്, തെളിവില്ലാതെ പറയാനൊക്കില്ലല്ലോ. അതും പരിശോധിക്കും. ഉം.
അതുപോലെ തന്നെ ഈ തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഈ അടിക്കാട് കൃത്യമായി വെട്ടിയിരുന്നെങ്കിൽ ഈ തീപിടുത്തത്തിന്റെ വ്യാപ്തി ഇത്രയധികം വർദ്ധിക്കില്ലായിരുന്നു ഓ- എന്നൊക്കെ പറയുന്നൊരു സാഹചര്യമുണ്ട്.
അത് പരിശോധിക്കാം. അടിക്കാട് വെട്ടുന്നുണ്ട് ഇവിടെ, പീരിയോഡിക്കലായിട്ട് അത് ചെയ്യുന്നുണ്ട്. ഇനി വെട്ടിയിട്ടിരുന്നാലും തീ വന്നു കഴിഞ്ഞാൽ അതവിടെ കൂട്ടിയിട്ടേക്കുന്നത് എല്ലാത്തിനും കൂടെ അങ്ങ് തീ പിടിക്കും.
അത് മാറ്റണ്ടേ?
<laughs> അതങ്ങനെ മാറ്റം അങ്ങനെ മാറ്റം നടക്കത്തില്ല. അതവിടെ തന്നെ കിടന്ന് പൊടിയാന്നുള്ളതാണ്. അങ്ങനെ ചെയ്യാറുണ്ട്.
പൊടിഞ്ഞ വളമാവുക.
പൊടിഞ്ഞ വളമാകുമല്ലോ.
കാര്യം ഇനി വേനൽ വരികയാണ്, അപ്പൊ എന്തെങ്കിലും മുൻകരുതലുകൾ എടുക്കുന്നുണ്ടോ? കാര്യം
അത് ആലോചിക്കും. അത് ഞങ്ങൾ അടിയന്തരമായിട്ട് ആലോചിക്കും. എന്തെല്ലാം മുൻകരുതൽ എടുക്കാനൊക്കും, വേണ്ടി വന്നാൽ ഇൻഷുർ ചെയ്യാനൊക്കും, പല കാര്യങ്ങളും ആലോചിക്കാനുണ്ട്. അതൊക്കെ ഞങ്ങൾ ആലോചിക്കുന്നു.
ഞാൻ വിശദമായിട്ടിവിടെ ഈ പ്രതീക്ഷിതമായിട്ട് ഉണ്ടായ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുകയുണ്ടായി. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. മാനേജ്മെൻറ്റും തൊഴിലാളികളുമായിട്ട് അങ്ങനെ ഒരു പ്രശ്നം നിലവിൽ നിലനിൽക്കുന്നില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. ഞങ്ങൾ സംസാരിച്ചും ചർച്ച ചെയ്തും തീർത്താണ് മുമ്പോട്ട് പോകുന്നത്. ആരും അങ്ങനെ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി, ഇത് ഞങ്ങളുടെ എല്ലാം ചോറാണിത്, ഞങ്ങളെല്ലാം എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാണല്ലോ ഞങ്ങളുടെ മെയിൻ ഇത്, അങ്ങനെ ആരും ചെയ്യുമോ എന്ന് കരുതാൻ പറ്റുന്നില്ല. എന്തായാലും തീർച്ചയായിട്ടും ഞങ്ങളിത് വിശദമായിട്ട് പരിശോധിക്കും. പോലീസ് തലത്തിലുള്ള സഹായം തേടും, അന്വേഷണം നടത്തും. ഇത് കുറച്ചും കൂടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അനാസ്ഥയുള്ളതായിട്ടും കരുതുന്നില്ല. മറ്റെല്ലാ എസ്റ്റേറ്റും ചെയ്യുന്ന പോലെയുള്ള കാട് വെട്ടലുകൾ, പീരിയോഡിക്കലായിട്ടുള്ള എല്ലാ നടപടികളും ഇവിടെയും ചെയ്താൽ പോകുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ വന്നാണ് ഈ ഒരു എസ്റ്റേറ്റിലെ എഴുപത് ഏക്കറോളമുള്ള റീപ്ലാന്റേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്തതാണ്. അപ്പോൾ തൈ നമ്മൾ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന പോലെ നല്ല രീതിയിൽ തന്നെ പരിപാലിച്ചാണ് ഈ എസ്റ്റേറ്റ് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു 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 നടപടി ചിന്തിക്കാൻ പറ്റുന്നില്ല ഈ അവസരത്തിൽ. എന്തായാലും തീർച്ചയായിട്ടും അത് പരിശോധിക്കും. പിന്നെ ഇതിന് വല്ല ഇൻഷുറൻസ് എടുത്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ വരുന്ന ഇതിൽ നിന്ന് സംരക്ഷിക്കാനുള്ളൊരു മാർഗം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചും ഞങ്ങൾ ആരായും. പിന്നെ യൂണിയൻ തലത്തിലോ അങ്ങനെ ഒരു ആക്ഷേപം ഇതുവരെയും ഒരു പരാതി മാനേജ്മെൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എല്ലാ യൂണിയൻ്റെ പ്രതിനിധികൾ ഇവിടെയുണ്ട്, നിങ്ങൾക്ക് അവരുമായിട്ട് വേണമെങ്കിലും ചർച്ച ചെയ്യാം. അതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
നേരത്തെ ഈ കുറുന്തോട്ടി വിവാദം എന്ന് പറഞ്ഞാൽ ഈ കുറുന്തോട്ടി പറിച്ച് വിൽക്ക വിറ്റതിലെന്തോ അഴിമതിയുണ്ട് എന്നൊക്കെ ഒരു ആക്ഷേപം ഇവിടെ നിന്ന് കേൾക്കുന്നുണ്ട്, ആരൊക്കെ രണ്ടുപേരെ മാറ്റി എന്നൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു.
ഈ ഒരു നടപടിയുടെ ഒരു വക്കീലൊക്കെ എത്തിയായിരുന്നു.
അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അതിനകത്ത് ഒരു സാധാരണ നടപടി പോലെ, അതായത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നോ പ്രൊസീജിയറലായിട്ട് വന്നിട്ടുള്ള ചില ലാപ്സ് ഉണ്ടായി. അത് മാനേജ്മെൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടു. തീർച്ചയായിട്ടും അത് അന്വേഷിക്കേണ്ടതായിരുന്നു. ഞങ്ങളത് അന്വേഷിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം നടക്കുകയാണ് ഇപ്പം. അതിനെക്കുറിച്ച് കൊണ്ട് എനിക്കൊരു ഇതായിട്ട് ഒരു ഫൈനലായിട്ട് പറയാൻ പറ്റുന്നില്ല. എന്തായാലും അന്വേഷണം നടക്കുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടതിന് വേണ്ട നടപടി എടുക്കുന്നുണ്ട്. അതും ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. എന്തുകൊണ്ടെന്നാൽ അതിൽപ്പെട്ട ആൾക്കാരെയൊക്കെ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് മറ്റു സ്ഥലത്തേക്ക് മാറ്റിയാണ് നിർത്തിയിരിക്കുന്നത്. അന്വേഷണം സുഗമമായിട്ട് നടത്താനും നിഷ്പക്ഷമായിട്ട് നടത്താനും വേണ്ട നടപടികളുടെ ഭാഗമായിട്ട് ചെയ്തതാണ്.
ഈ ഈൽഡുള്ള എത്ര പന നശിച്ചിട്ടുണ്ട്?
ഈൽഡുള്ള പനയൊന്നും നശിച്ചതായിട്ട് അതിൽ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നതേ ഉള്ളൂ. രണ്ട് വർഷം പ്രായമുള്ള പനകളാണ് നശിച്ചതായിട്ട് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. തൈകൾ, ആ തൈകൾ ഇവിടെ നോക്കിയാൽ കാണാം. ഇത് കുറച്ച് നനയ്ക്കുകയും കുറച്ച് പരിപാലിച്ചാൽ ഒരു അമ്പത് ശതമാനത്തിൽ അല്ലെങ്കിൽ ഒരു അറുപത് ശതമാനം പനകളൊക്കെ തിരിച്ച് വളരും. അതാണ് ഇവിടെയുള്ള വിദഗ്ധരുടെ ഒരു അഭിപ്രായം.
ഇവിടെ ഒരു ഉം, ഉം.
അതാണ്. അതിനുള്ള ഞങ്ങൾ പ്രത്യേകമായ ഇതാ നിങ്ങൾക്ക് കാണാൻ വാട്ടർ ടാങ്കും ഒക്കെ ഞങ്ങൾ ഓൾറെഡി കൊണ്ടുവന്ന് നനയ്ക്കാനുള്ളത് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ.
ഇറിഗേഷൻ ഇന്ന് നമ്മൾ ചെയ്യും. അതൊരു ഉണക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മളൊരു എന്താണോ ചെയ്യുന്നത് തൈപ്പനകൾക്ക് അത് നമ്മൾ ചെയ്യും. മാക്സിമം സംരക്ഷിക്കും, നഷ്ടം വരാതെ നോക്കും. ഇതിനെ ആവർത്തിക്കാതിരിക്കാനുള്ള എന്തൊക്കെ നടപടികൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും യൂണിയൻ്റെ ഭാഗത്തുനിന്നും എല്ലാ സഹായങ്ങളും കിട്ടുന്നുണ്ട്. അതുമായിട്ട് മുമ്പോട്ട് പോകും. ലോക്കൽ ഭരണകൂടം അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു. വളരെ സ്വാഗതാർഹമാണ്. ഞങ്ങളെല്ലാ സഹായങ്ങളും അവർക്കും പിന്തുണയും നൽകുന്നതാണ്.